Hi friends, welcome back to Ela's Kitchen and Beyond. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഇത് സമ്മർ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. ഇതിൻ്റെ പേരാണ് മൊഹബത്ത് കി ഷർബത്ത്. നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഇത് കൂടുതലും കാണുന്നത്. അവിടെ ഒരു സ്ട്രീറ്റ് ഫുഡായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. സമ്മർ സമയത്തൊക്കെ അവിടെ നല്ല ചൂടാണല്ലോ, അപ്പോൾ ഇതൊരു നല്ല ദാഹശമനിയാണ്. അതുകൊണ്ടാണ് ഇതവിടെ സ്ട്രീറ്റ് ഫുഡായിട്ട് കൊടുക്കുന്നത്. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന്. ആദ്യം തന്നെ നമ്മുടെ തണ്ണിമത്തങ്ങ ഉണ്ടല്ലോ, അത് ഒരെണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പാല് വേണം, അതും ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് റോസ് സിറപ്പാണ്. അതിന് നമ്മൾ റുവാസ എന്ന് പറയുന്നതാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇത് നമുക്കിവിടെ നോർത്ത് ഇന്ത്യൻ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. റുഹാഫ്സ, അതാണ് ഇതിൻ്റെ പേര്. പിന്നെ കുറച്ച് ഷുഗർ കൂടെ. അത് നമ്മൾ എന്തോരമാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ തണ്ണിമത്തങ്ങയുടെ മധുരം അനുസരിച്ചാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് മധുരമുള്ള തണ്ണിമത്തനാണെങ്കിൽ വളരെ കുറച്ച് ഷുഗർ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഷുഗർ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ തണ്ണിമത്തനൊന്ന് കട്ട് ചെയ്യണം. ആദ്യം ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഇതുണ്ടോ, നല്ല റെഡ് കളറുള്ള തണ്ണിമത്തനാണ്. ഇതിന് മധുരം കാണുമായിരിക്കും, നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മുടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ എത്തോരം ചെറുതായിട്ട് ചെയ്യാവോ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. ഇത് നമുക്കിതുപോലെ ചെറുതായിട്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇതുപോലെ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് ഇടുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കപ്പ് പാലാണ്. ഞാനിവിടെ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു കപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് പാല് ചേർക്കാം. അപ്പോൾ ഒരു കപ്പ് പാല് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇപ്പം നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ചേർത്തിട്ട് നമുക്ക് നോക്കാം ഇതിന് ഇനി ആവശ്യമുണ്ടോ എന്ന്.
പിന്നെ ആ റുവാവസ ഉണ്ടല്ലോ, റോസ് വാട്ടർ, അതിനും കുറച്ച് ഷുഗറുണ്ട് കേട്ടോ. അതുകൊണ്ട് അധികം ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ചേർത്താൽ മതി. ഞാൻ നോക്കട്ടെ കേട്ടോ. നല്ല മധുരമുണ്ട്. പിന്നെ ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് റുവാവസായാണ്. അപ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റുവാവസ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, അതായത് റോസ് സിറപ്പ് കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടത്തില്ല, ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കേ ഉള്ളൂ ഇത് ഇഷ്ടപ്പെടത്തുള്ളൂ കേട്ടോ. അതോടെ ചേർത്തു. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം ഇതിൻ്റെ കളർ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, ഒരു ഡാർക്ക് പിങ്ക് കളറാണ് ഇതിൻ്റെ ഒരു യൂഷ്വൽ കളറ്, അത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കളറാണ് നമ്മൾ കൂടുതൽ നോക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കളറാണ് വേണ്ടത്. ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മധുരം ഞാൻ നോക്കട്ടെ കേട്ടോ. നല്ല മധുരമുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഐസ് വാട്ടർ ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഐസ് വാട്ടർ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ തണുപ്പൊക്കെ ഇതിനകത്തോട്ടൊന്ന് ഇറങ്ങണം. അതിനുവേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് കേട്ടോ, നമ്മുടെ ഡ്രിങ്ക് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമ്മറിലൊക്കെ നമുക്ക് ദാഹമൊക്കെ പോകാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണ്. അപ്പം ഇതിൻ്റെ ഒരു കളർ കണ്ടോ, ഒരു പിങ്ക് കളറ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ആ തണ്ണിമത്തനും കൂടെ വരുമ്പോഴത്തേനും നമുക്ക് നല്ല കുടിക്കുമ്പോഴത്തേനും നല്ലൊരു സുഖമുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ കണ്ടല്ലോ അല്ലേ എങ്ങനെയാണ് നമ്മുടെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കുന്നതെന്ന്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് തന്നെ നമുക്ക് കുടിക്കാൻ തോന്നത്തില്ലേ? നല്ല ലൈറ്റ് ബേബി പിങ്ക് കളറാണ് ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് കുടിച്ചു നോക്കാം. നല്ല ടേസ്റ്റാട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ കുടിക്കുമ്പോഴത്തേനും ആ തണ്ണിമത്തങ്ങയുടെ പീസുകൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ആ റോസ് വാട്ടറിൻ്റെ ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോസ് വാട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണ് ഇത് ഇഷ്ടപ്പെടുന്നത്, അല്ലാത്തവർക്ക് അത് ഇഷ്ടപ്പെടാനായിട്ട് സാധ്യതയില്ല. പക്ഷേ ഇത് കുടിക്കുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതൊന്ന് കുടിച്ച് തീർക്കട്ടെ. ഓക്കെ എന്നാൽ ബായ്.